ഇന്നത്തെ ക്ലാസ്സിൽ കേരള ചരിത്രത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററായ കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകളാണ് പറയുന്നത്. തമിഴിന്റെ സ്വാധീനം പ്രകടമായതും സംസ്കൃതം കലർന്നതുമായ രൂപമായിരുന്നു മധ്യകാലത്തിലെ മലയാള ഭാഷയ്ക്കുണ്ടായിരുന്നത്. ചെമ്പ് തകിടിൽ ആലേഖനം ചെയ്ത ലിഖിതങ്ങളാണ് ചെപ്പേടുകൾ എന്നറിയപ്പെടുന്നത്. ചെപ്പേടുകൾക്ക് ഉദാഹരണം തരിസാപ്പള്ളി ചെപ്പേട്, ജൂത ചെപ്പേട് തുടങ്ങിയവയാണ്. പിന്നെ കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പഴയകാല ലിപിയാണ് വട്ടെഴുത്ത് എന്ന് പറയുന്നത്. ചെപ്പേടുകൾ എഴുതാൻ ഉപയോഗിച്ചിരുന്ന ലിപി വട്ടെഴുത്താണ്. പെരുമൺ രാജാവായ സ്ഥാണുരവിയുടെ അഞ്ചാമത്തെ ഭരണവർഷത്തിൽ വേണാട് നാടുവാഴിയായ അയ്യനടികൾ തിരുവടികൾ കൊല്ലം നഗരത്തിലെ തരിസാപ്പള്ളിക്ക് ഭൂമിദാനം കൊടുക്കുന്നതിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് തരിസാപ്പള്ളി ശാസനം ശാസനത്തിലാണ്. പിന്നെ ഇത് തയ്യാറാക്കപ്പെട്ടത് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് സി ഇയിലാണ്. ലിഖിതങ്ങളിൽ വട്ടെഴുത്ത് രൂപത്തിലുള്ള എഴുത്തുക എഴുത്തുകൾ കാണാൻ സാധിക്കുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയാണ്. അതിനുശേഷമുള്ള എഴുത്തുകളിൽ മലയാളത്തിലെ സ്വാധീനം കൂടി വന്നു. മലയാളത്തിലെ ആദ്യകാല കൃതി രാമചരിതമാണ്. രാമചരിതം രചിക്കപ്പെട്ട കാലഘട്ടം പന്ത്രണ്ടാം നൂറ്റാണ്ടാണ്. സംസ്കൃതം ഇടകലർത്തി മലയാളത്തിൽ രചിച്ച സാഹിത്യകൃതികൾ അറിയപ്പെടുന്നത് മണിപ്രവാളം എന്ന പേരിലാണ്. മണിപ്രവാള സാഹിത്യകൃതികൾ രചിക്കപ്പെട്ട കാലഘട്ടം പതിനാലാം നൂറ്റാണ്ടാണ്. പതിനാലാം നൂറ്റാണ്ടിൽ മണിപ്രവാള ഭാഷയിൽ രചിക്കപ്പെട്ട വ്യാകരണ ഗ്രന്ഥമാണ് ലീലാതിലകം എന്ന് പറയുന്നത്. പിന്നെ മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം മുത്തും പവിഴവും എന്നാണ്. പ്രധാന മണിപ്രവാള കൃതികളാണ് അടുത്തതായിട്ട് പറയുന്നത്. ഉമിനീരി സന്ദേശം, ഉണ്ണി ഉണ്ണിയചരിതം, ചന്ദ്രോത്സവം, അനന്തപൂർണ പുരവർണ്ണനം, വൈശികതന്ത്രം എന്നിവയാണ്. അടുത്തതായിട്ട് മൂഷക വംശകാവ്യത്തിനെ പറ്റിയിട്ടാണ്. മൂഷകവംശ കാവ്യം രചിക്കപ്പെട്ട കാലഘട്ടം പതിനൊന്നാം നൂറ്റാണ്ട് നൂറ്റാണ്ടിലാണ്. ഏതാണ്ട് ആറാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെ കോലത്തുനാട് ഭരിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ രാമഘടൻ മുതൽ ശ്രീകണ്ഠൻ വരെയുള്ള നൂറ്റി പത്തൊമ്പതോളം നൂറ്റി പത്തൊമ്പതോളം രാജാക്കന്മാരുടെ ഭരണകാലത്ത് കാലമാണ് മൂഷക വംശകാവ്യത്തിൽ വിവരിക്കുന്നത്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ചരിത്ര ചരിത്രപരമായ ചരിത്രപരമായ ദിനവൃത്ത വൃത്താന്തമെന്ന് പറയപ്പെടുന്ന കൽഹണന്റെ രാജതര തരംഗിണിക്കും ഒരു നൂറ്റാണ്ട് മുമ്പാണ് ഇത് എഴുതപ്പെട്ടത്. കേരളത്തിലെയും ഇന്ത്യയിലെയും ആദ്യത്തെ രാജവംശ രാജവംശാവലി ചരിതം എന്നറിയപ്പെടുന്ന മൂഷക വംശകാവ്യമാണ്. മൂഷക വംശകാവ്യം രചിച്ചത് അതുലനാണ്. അതുലൻ ഏത് രാജ്യത്തിന്റെ കൊട്ടാരം കവിയായിരുന്നു? ശ്രീകണ്ഠൻ എന്ന രാജാവ് എന്ന കൊട്ടാരത്തിന്റെ രാജാവായിരുന്നു. മണിപ്രവാളത്തിൽ രചിക്കപ്പെട്ട കാവ്യങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത് സന്ദേശകാവ്യങ്ങൾ, ചമ്പുകാവ്യങ്ങൾ തുടങ്ങിയവയാണ്.
മണിപ്രവാള കൃതികളുടെ രചന അവസാനിച്ച നൂറ്റാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടാണ്. ഈ നൂറ്റാണ്ടിലെ നിരണം കവികളിൽപ്പെട്ട രാമപ്പണിക്കർ അഥവാ കണ്ണശൻ മലയാളത്തിൽ എഴുതിയ രാമായണം, ഭാഗവതം, ശിവരാത്രി മഹാത്മ്യം എന്നീ കൃതികളും മലയാള ഭാഷയുടെ വളർച്ചയിൽ പ്രധാനപ്പെട്ടതായിരുന്നു. പിന്നെ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ രചിക്കപ്പെട്ട കാലഘട്ടം എന്നറിയപ്പെടുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടാണ്. പിന്നെ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ രചിക്കപ്പെട്ട കാലഘട്ടം പിന്നെ പതിനഞ്ചാം നൂറ്റാണ്ടാണ്. പൂന്താനം നമ്പൂതിരി ജ്ഞാനപ്പാന രചിച്ച കാലഘട്ടം എന്ന് പറയുന്നത് പതിനേഴാം നൂറ്റാണ്ടാണ്. മധ്യകാലത്തിലെ ഭക്തി സാഹിത്യ കൃതികളാണ് അടുത്തതായിട്ട് പറയുന്നത്. ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം, തുഞ്ചത്ത് രാമാനുജൻ, എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം, കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് തുടങ്ങിയവയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വളർച്ചയിൽ പ്രധാന പങ്കു വഹിച്ചത് ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടുകളും രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഴിപ്പാട്ടും വായ്മൊഴി പാട്ടുകളും തുടങ്ങിയവയാണ്. പിന്നെ പ്രധാനപ്പെട്ട വായ്മൊഴി പാട്ടുകൾ വടക്കൻ പാട്ടുകൾ, തെക്കൻ പാട്ടുകൾ, തോറ്റം പാട്ടുകൾ, കൊയ്ത്തുപാട്ടുകൾ, ഞാറ്റുപാട്ടുകൾ, പടപ്പാട്ടുകൾ തുടങ്ങിയവയാണ്. പ്രധാന വടക്കൻ പാട്ടുകൾ പൊൻവീരന്മാരെ പ്രകീർത്തിക്കുന്ന പാട്ടുകൾ, തച്ചോളി ഒതേനനെ പുകഴ്ത്തുന്ന തച്ചോളിപ്പാട്ടും ആരോമൽ ചേകവരെ പുകഴ്ത്തുന്ന പുത്തൂരം പാട്ടുമാണ്. പിന്നെ തെക്കൻ പാട്ടുകളിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ദേശചരിതം, വിവാഹം, ദേവതാ സങ്കല്പങ്ങൾ, പോർവീരന്മാരുടെ പ്രകീർത്തനങ്ങൾ, യക്ഷികൾ തുടങ്ങിയവയാണ്. പിന്നെ തെക്കൻ പാട്ടുകൾക്ക് ഉദാഹരണം രവിക്കുട്ടി പിള്ളപ്പോരുപാട്ട്, പഞ്ചവങ്കാട്ട് നീലിപ്പാട്ട് തുടങ്ങിയവയാണ്. പിന്നെ തെയ്യം, തിറ തുടങ്ങിയ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട പാട്ടുകൾ തോറ്റം പാട്ടുകളാണ്. പിന്നെ കൃഷിപ്പണിയിലേർപ്പെടുന്നവർ കൂട്ടമായി പാടിയിരുന്ന പാട്ടുകളാണ് കൊയ്ത്തുപാട്ടുകൾ അഥവാ ഞാറ്റുപാട്ടുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പട നയിക്കുന്നതുമായി ബന്ധപ്പെട്ട രൂപപ്പെട്ട ബന്ധപ്പെട്ട് രൂപപ്പെട്ട പാട്ടുകളാണ് പടപ്പാട്ടുകൾ എന്നറിയപ്പെടുന്നത്. പിന്നെ അറബികളുടെ സ്വാധീനത്തിൽ കേരളത്തിൽ രൂപം കൊണ്ട വാമൊഴിയാണ് അറബി മലയാളം എന്ന് പറയുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഖാസി മുഹമ്മദിൻ്റെ അറബി മലയാളത്തിൽ എഴുതിയ കൃതിയാണ് മുഹിയുദ്ദീൻ മാല എന്നറിയപ്പെടുന്നത്. പിന്നെ അടുത്തതായിട്ട് കേരളത്തിലെത്തിയ ക്രിസ്ത്യൻ മിഷണറിമാരും മലയാള ഭാഷയിൽ കൃതികൾ രചിച്ചിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യൻ മിഷണറിമാർ രചിച്ച കൃതികളാണ് സംക്ഷേപ വേദാർത്ഥം സംക്ഷേപ വേദാർത്ഥം, അർണോസ് പാതിരിയുടെ പുത്തൻപാന, പാറമേൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം എന്നിവയാണ്. പിന്നെ ഹിസ്റ്ററി ഓഫ് കേരള രചിച്ചത് സർദാർ കെ എം പണിക്കരാണ്. പിന്നെ അടുത്തതായിട്ട് സംഘം കൃതികളെ പറ്റിയിട്ടാണ് പറയുന്നത്.
ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കന്യാകുമാരി വരെയുള്ള കേരളം ഉൾപ്പെടുന്ന പ്രദേശം അറിയപ്പെട്ടിരുന്നത് പ്രാചീന തമിഴകം എന്ന പേരിലാണ്. പിന്നെ പ്രാചീന തമിഴകത്തെ മനുഷ്യജീവിതത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സഹായിക്കുന്നത് പഴന്തമിഴ് പാട്ടുകളാണ്. പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരങ്ങൾ അറിയപ്പെട്ടിരുന്ന പേര് സംഘ സാഹിത്യം എന്നാണ്. ലഭ്യമായതിൽ ഏറ്റവും പഴക്കമുള്ള തമിഴ് സാഹിത്യം സംഘസാഹിത്യമാണ്. സംഘസാഹിത്യം സമാഹരിക്കപ്പെട്ടിരുന്ന കാലഘട്ടം ബി സി മുന്നൂറിനും സി ഇ മുന്നൂറിനും ഇടയിലാണ്. സംഘകാലത്തിലെ കാലത്തിലെ പ്രധാന കവികൾ കമ്പിലർ കപ്പിലർ, പരണർ, മധു മൈന മൈനക്കീരൻ, പലൈഗൗതമൻ ഗൗതമനാർ തുടങ്ങിയവരാണ്. സംഘകാലത്തെ ഏറ്റവും പ്രധാന കവയിത്രി ഓവയ്യാറാണ്. പിന്നെ പഴന്തമിഴ് പാട്ടുകളുടെ തരംതിരിവുകൾ അകംപാട്ടുകൾ, പുറംപാട്ടുകൾ എന്നിവയാണ്. സംഘകാല കൃതികൾ വിഭാഗം പത്തുപാട്ട്, എട്ടുതൊകൈ എന്നിവയാണ്. പിന്നെ പ്രധാന കൃതികൾ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വെക്കാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് അകം പാട്ടുകളിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങളാണ് വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളാണ്. പിന്നെ പുറംപാട്ടുകൾ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ യുദ്ധം, കച്ചവടം തുടങ്ങിയവയാണ്. പിന്നെ സാമൂഹിക ജീവിതത്തിനെ പറ്റിയിട്ടാണ് അടുത്തത്. സാമൂഹിക ജീവിത തിന്മകളെക്കുറിച്ച് പരാമർശിക്കുന്ന പാട്ടുകളാണ് പഴന്തമിഴ് പാട്ടുകൾ എന്നറിയപ്പെടുന്നത്. പിന്നെ അടുത്തതായിട്ട് പ്ലിനി ഉൾപ്പെടെയുള്ള വിദേശ സഞ്ചാരികൾ കാട്ടുവിളയാണെന്ന് അഭിപ്രായപ്പെട്ട സുഗന്ധദ്രവ്യമാണ് കുരുമുളക് എന്നറിയപ്പെടുന്നത്. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കപ്പെടുന്ന കറി, പടപ്പൈ എന്നിവ സൂചിപ്പിക്കുന്നത് കുരുമുളക്, കുരുമുളക് തോട്ടം എന്നിവയെയാണ്. പിന്നെ പൂനം കൃഷി എന്ന പേരിലാണ് പൂര പൂരന്നൂറിൽ പറയുന്ന കൊല്ലിമലയിലെ കാട് വെട്ടിച്ച് വെട്ടിച്ചിട്ട് വെട്ടിച്ചിട്ട് കൃഷിരീതി എന്നറിയപ്പെടുന്നത് പൂനം കൃഷിയാണ്. പിന്നെ കാടും മലയും നിറഞ്ഞ കുറിഞ്ചിയിലെ ജനങ്ങൾ ജീവിച്ചിരുന്നത് വനവിഭവങ്ങൾ ശേഖരിച്ചും വേട്ടയാടിയുമാണ്. പൂനം കൃഷിയിൽ ഏർപ്പെട്ടതിൻ്റെ സൂചനകൾ ലഭിച്ചത് കുറിഞ്ചിയിൽ നിന്നാണ്. പിന്നെ പൂനം കൃഷിയിൽ ഏർ പിന്നെ അകനാനൂറിൽ കുറിഞ്ചിയിലെ വേട്ടക്കാർ ഉപയോഗിച്ചിരുന്ന പ്രാചീന ആയുധങ്ങളായ കവനൈ, തെറ്റാലി, വേൽ എന്നിവയെക്കുറിച്ച് പരാമർശമുണ്ട്. അകനാനൂറ് കുറിഞ്ചി മേഖലയിലെ കിഴങ്ങ്, ചേമ്പ്, തിന എന്നിവയുടെ ശേഖരണത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പിന്നെ പ്രാചീന തമിഴകത്തെ പുൽമേടുകൾ അറിയപ്പെട്ടിരുന്നത് മുല്ലൈ എന്ന പേരിലാണ്. പിന്നെ അടുത്തതായിട്ട് പ്രാചീന തമിഴകത്തെ മുല്ലയിലെ ജനങ്ങളുടെ മുഖ്യ തൊഴിൽ കന്നുകാലി വളർത്തലായിരുന്നു. കാലിസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന സമ്പ്രദായം അറിയപ്പെടുന്നത് വെഡ്ജി എന്ന പേരിലാണ്. പിന്നെ പ്രാചീന തമിഴകത്തെ വരണ്ട പ്രദേശം എന്നറിയപ്പെട്ടിരുന്നത് പാലൈ എന്ന പേരിലാണ്. കന്നുകാലി കവർച്ചയിൽ പ്രധാനമായും ഏർപ്പെട്ടിരുന്ന ജനവിഭാഗം പാലയിലെ ജനവിഭാഗമാണ്. പിന്നെ പ്രാചീന തമിഴകത്തെ വയൽ അല്ലെങ്കിൽ എക്കൽ പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് മരുതം എന്ന പേരിലാണ്. മരുതം പ്രദേശത്തെ പ്രധാന കൃഷികൾ നെല്ല്, കരിമ്പ് തുടങ്ങിയവയാണ്. പിന്നെ എരുമ കൊണ്ടുള്ള കുഴനാക്ക് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചിരുന്ന കർഷകർ നിന്നിരുന്ന തിണ മരുതമാണ്. പ്രാചീന തമിഴകത്തെ തീരപ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് നെയ്തൽ എന്ന പേരിലാണ്. പിന്നെ മീൻ പിടിക്കലും ഉപ്പുണ്ടാക്കലും മുഖ്യ തൊഴിലാക്കിയ ജനവിഭാഗം നെയ്തൽ പ്രദേശത്തെ ജനവിഭാഗമാണ്. പിന്നെ ഉപ്പളങ്ങളിൽ കെട്ടി നിൽക്കുന്ന കടൽവെള്ളം വറ്റിച്ച് ഉപ്പുണ്ടാക്കിയ ജനവിഭാഗം നെയ്തൽ പ്രദേശത്തെ ജനവിഭാഗമാണ്. ഉപ്പുളത്തിന്റെ മറ്റൊരു പേര് പേര് പടന്ന എന്നാണ്. പ്രാചീന കാലത്ത് ഉപ്പു കൈമാറ്റം നടത്തിയിരുന്ന കച്ചവട സംഘം അറിയപ്പെട്ടിരുന്നത് ഉമണർ എന്ന പേരിലാണ്. പിന്നെ ഉമണർ നെയ്തൽ പ്രദേശത്തു നിന്ന് ശേഖരിച്ച് മറ്റ് തിണ തിണകളിൽ വിതരണം ചെയ്തിരുന്നവ ഉപ്പ്, ഉണക്കമീൻ തുടങ്ങിയവയാണ്. മറ്റ് തിണകളിൽ നിന്ന് ഉമണർ ഉപ്പ്, ഉണക്കമീൻ എന്നിവയ്ക്ക് പകരം ശേഖരിച്ചത് കുരുമുളക്, സുഗന്ധദ്രവ്യങ്ങൾ, വനവിഭവങ്ങൾ തുടങ്ങിയവയാണ്. പിന്നെ ഉരണർ സാധനങ്ങൾ വിനിമയത്തിനായി തിരഞ്ഞെടുത്തിരുന്ന സമയം വേനൽക്കാലമാണ്. പിന്നെ സംഘം പാട്ടുകളിൽ പരാമർശിക്കുന്ന സാധനങ്ങൾക്കു പകരം സാധനം കൈമാറ്റം ചെയ്ത ചെയ്യപ്പെടുന്ന രീതിയാണ് നെടുതൽ നെടുതൽ എന്ന് പറയുന്നത്. പിന്നെ പ്രാചീന തമിഴകത്തെ തമിഴകത്തെ അങ്ങാടികൾ അല്ലെങ്കിൽ ചന്തൈ ചന്തൈ എന്നാണ് വിളിക്കുന്നത്. അന്തിച്ചന്ത, നാളങ്ങാടി എന്നിവയാണ്. പിന്നെ പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിഭവം ചക്കയാണ്. കായ്ക്കനികളുടെ കൂട്ടത്തിൽ സമൃദ്ധമായ ചക്കയും ഉണ്ടായിരുന്ന പ്രദേശം കുറിഞ്ചിയാണ്. സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിന് വേനൽക്കാലം തിരഞ്ഞെടുക്കാനുള്ള കാരണമാണ് അടുത്തതായിട്ട് പറയുന്ന കാർഷിക വിഭവങ്ങളുടെ വിളവെടുപ്പ് കാലം മഴ കഴിഞ്ഞ സമയമാണ്. ഉപ്പുണ്ടാക്കുന്നതും ഉണക്കമീൻ ഉണ്ടാക്കുന്നതും വേനൽക്കാലത്താണ്. പിന്നെ സംഘസാഹിത്യപ്രകാരം അന്നത്തെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങളായ കുറവർ, കണവർ, വേടർ, ആയർ അഥവാ ഇടവർ, ഉഴവർ, തൊഴുവർ, ഭരതർ, മീനവർ, വളവർ, ഉമണർ, കളവർ, മറവർ തുടങ്ങിയവരടങ്ങിയ അടങ്ങിയതായിരുന്നു. കുടി കുടിയെന്നത് ബന്ധുത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയ തൊഴിൽ വിഭാഗമായിരുന്നു. അവരെ കുടിമക്കൾ എന്ന് വിളിച്ചിരുന്നു. പിന്നെ ധാരാളം കുട്ടികളുടെ ഒരു ഗണമായിരുന്നു ഊർ. പിന്നെ പേരൂർ, ചിറ്റൂർ എന്ന മുത്തൂർ അധിവാസം മുത്തൂർ പുതിയ അധിവാസ പ്രദേശമാണ് എന്നിവയെ സംബന്ധിച്ച് പരാമർശങ്ങളുണ്ട്. പിന്നെ അടുത്തതായിട്ട് സംഘസാഹിത്യത്തിലെ മുഖ്യന്മാരാണ്. കീഴാർ, വേളിർ, വേന്മാർ എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലുള്ള മുഖ്യന്മാരെക്കുറിച്ച് സംഘസാഹിത്യം പരാമർശിക്കുന്നുണ്ട്. ഊരിലെ പ്രധാന കുടുംബങ്ങളുടെ തലവന്മാരായിരുന്നു ഊർ കീഴാർ അഥവാ ഊർ മന്നർ എന്ന് അറിയപ്പെട്ടിരുന്ന കീഴാർമാർ. പിന്നെ തമിഴകത്തെ ഏറ്റവും പ്രാചീന മുഖ്യ മുഖ്യന്മാരായി രായിരുന്നിരിക്കണം വേളിർ. അവർ മലപ്രദേശങ്ങളിലെ മുഖ്യന്മാരും കുറിഞ്ചി മല്ലൈ പ്രദേശങ്ങളുടെ അധിപരുമായിരുന്നു. പിന്നെ ആദ്യകാല തമിഴകത്തിലെ ചേര, പാണ്ഡ്യ, ചോള എന്നീ എന്നീ മൂന്ന് പ്രധാന മുഖ്യൻ വംശ പരമ്പരകളെ പ്രതിനിധീകരിക്കുന്ന വേന്തർ ആണ് അടുത്ത രാഷ്ട്രീയാധികാര വിഭാഗമെന്ന് പറയുന്നത്. പിന്നെ ആദ്യകാല തമിഴകത്തിൽപ്പെടുന്ന കേരള പ്രദേശം രണ്ട് വേളിർ മുഖ്യന്മാരെയും മധ്യഭാഗത്തുള്ള വേന്മാർ ചേ ചേരന്മാരുടെയും അധികാരത്തിൽ അധികാരത്തിന്റെ കീഴിലായിരുന്നു. പിന്നെ അടുത്തതായിട്ട് പതി പതിറ്റുപത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ആദ്യകാല ചേര ചേരമുഖ്യരാണ് ഉദിയൻ വംശാവലി, പെരിഞ്ചോറ്റുതിയൻ, പളനി പള്ളിയനി, ചെൽക്കേഴു കുട്ടുവൻ തുടങ്ങിയവരാണ്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ പതിറ്റുപത്ത് എന്ന സ്തുതി ഗീതങ്ങളുടെ സമാഹാരത്തിൽ ഈ ഏക വേന്തർ മുഖ്യ അധികാര പരമ്പരയായ ചേരന്മാരെ കുറിച്ച് മാത്രമാണ് പ്രതിപാദിക്കുന്നത്. പുറനാനൂറും പതിറ്റുപത്തും ഉദിയൻ, ഇരുമ്പുറൈ എന്നിങ്ങനെ രണ്ട് ചേരവംശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പിന്നെ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജില്ലയിലെ പൂങ്കല്ലൂരിൽ നിന്ന് കിട്ടിയ ഒരു ബ്രാഹ്മി ലിഖിതത്തിൽ ഇരുമ്പുറൈ വംശത്തിലെ മൂന്ന് ചേരന്മാരെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ചേരമുഖ്യന്റെ കേന്ദ്രസ്ഥാനം കരൂറായിരുന്നു. പിന്നെ മുച്ചിരി ചേരന്മാരുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു.